ഫസ്റ്റ് വീക്കിലെ ആ വീട്ടിലെ ക്യാപ്റ്റൻ എന്ന് പറയുന്നത് അർജുനായിരുന്നു. അർജുൻ്റെ ക്യാപ്റ്റൻസിയെ ഏറ്റവും കൂടുതൽ എതിർത്ത വ്യക്തികളിൽ ഒരാളായിരുന്നു റോക്കി. പിന്നീട് അർജുൻ റോക്കിയുടെ റൂമിലേക്ക് എത്തി, റോക്കിയുടെ ഗ്രൂപ്പിലേക്ക് എത്തി. പിന്നീട് ഇന്ന് റോക്കി പുറത്തുപോയ സമയത്ത് അർജുൻ പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു. അവിടെ അവിടെ ഇരുന്നു കൊണ്ട് ഒരിക്കലും റോക്കി പോയത് ഉൾക്കൊള്ളാൻ കഴിയാതെ ഇത്രയും നല്ല മനുഷ്യനായിരുന്നു, ഇത്രയും നല്ല വ്യക്തിയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അർജുൻ അവിടെ കരയുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ വീക്ക് വെച്ച് നോക്കുന്ന സമയത്ത് അവിടെ അർജുൻ്റെ ക്യാപ്റ്റൻസി വളരെ മോശമായിരുന്നു എന്ന് റോക്കി പറയുന്ന സമയത്ത് രണ്ടുപേരും ബന്ധ ശത്രുക്കളായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നീട് ഈ ഒരാഴ്ച കൊണ്ട് ഇത്രയും മാനസികമായ അടുപ്പമാണ് അവർക്കിടയിലുണ്ടായത്. അവിടെ റോക്കിയെ ഇഷ്ടമല്ലാതിരുന്ന അർജുനെ ഈ ഒരൊറ്റ ആഴ്ച കൊണ്ട് റോക്കിയുടെ അടുത്ത് അത്രയും വലിയൊരു ഇഷ്ടമാണ്. അവിടെ പറയുന്നുണ്ടായിരുന്നു റിയൽ ആയിട്ടുള്ള മനുഷ്യനായിരുന്നു റോക്കി എന്നുള്ളത്, അത്രയും പാവമാണ് അയാൾ. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഏറ്റവും നന്നായി ഗെയിം കളിക്കണം ഗെയിം കളിക്കണം എന്നുള്ള വിചാരം കൊണ്ട് മാത്രമാണ് പുറത്തിറങ്ങി ഗെയിം കളിച്ചിരുന്നത്. കണ്ടന്റ് കൊടുക്കണം, ഞാനിവിടെ വന്നിട്ട് ഒന്നും ചെയ്തില്ല എന്ന് ആരും പറയരുത്, അതുകൊണ്ട് ഏറ്റവും നന്നായി ഗെയിം കളിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അവിടെ ഗെയിം കളിച്ചിരുന്നത്. പക്ഷേ റൂമിലേക്ക് വന്ന് ലൈറ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പച്ചയായ മനുഷ്യനായി മാറും. അത്രയും നല്ല മനുഷ്യനായിരുന്നു, നല്ല വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു എന്നവിടെ അർജുൻ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും ശത്രുക്കളായിരുന്നവരെ പോലും അടുപ്പിക്കാനും സ്നേഹിപ്പിക്കാനും റോക്കിക്ക് കഴിഞ്ഞു എന്നുള്ളത് റോക്കിയുടെ ഏറ്റവും വലിയ നല്ല സ്വഭാവമായി തന്നെ കണക്കൂട്ടാം. പക്ഷേ ഇവിടെ വന്ന സമയത്ത് ഒരൊറ്റ നിമിഷത്തെ റോക്കിയുടെ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരൊറ്റ നിമിഷം കൊണ്ട് ഈ ആറ് വർഷം റോക്കി കാത്തിരുന്ന് നേടിയത് നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് റോക്കി ആ വീട്ടിൽ നിന്നും പടിയിറങ്ങിയത്.